Hello dears, welcome back to my channel. ഒരുപാട് നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഐശ്വര്യമായിട്ട് ഒരു അമ്പലത്തിലേക്ക് പോണ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കണ അല്ലെങ്കിൽ ഒന്ന് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് പോണത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എനിക്ക് കുറച്ച് കൂടുതൽ സ്പെഷ്യലാണ് കേട്ടോ. നമ്മൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, പോവണം നമ്മുടെ മനസ്സിലേക്കൊരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു സംഭവം വരുമല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ അങ്ങനെ നമ്മൾ പോണ ഒരു അമ്പലമാണ് കേട്ടോ. ഞാൻ ഏട്ടനോട് മുന്നേ കുറേ മുന്നേ എന്ന് പറഞ്ഞാൽ മാസങ്ങൾക്ക് മുന്നേ പറഞ്ഞതാണ് ഇവിടേക്ക് പോകണം എന്നുള്ളത്. പക്ഷെ നമുക്കതിനുള്ളൊരു അവസരം വന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഞാനും ഏട്ടനും മോനും പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചധികം പോകാനുണ്ട്, ഒരു മുക്കാൽ മണിക്കൂറൊക്കെ പോകാനുണ്ട് കേട്ടോ അവിടേക്ക്. ഈ അമ്പലത്തിൻ്റെ എന്നാൽ എനിക്ക് എക്സാക്റ്റ് ലൊക്കേഷൻ പറയാൻ അറിയില്ല, കാരണം പുത്തനത്താണിയൊക്കെ കഴിഞ്ഞിട്ടാണ്, അത്ര തന്നെ അറിയുള്ളൂ. നമുക്ക് ഗൂഗിളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുണ്ടാവും. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ, നമ്മൾ ഇത് പോകണമെന്ന് ആഗ്രഹിക്കുക അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നപ്പോൾ ഇതിൻ്റെ വീഡിയോസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാൾ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ മീൻസ് ഒരു സ്ഥല സ്ഥലമായിരുന്നു അത്. അപ്പോൾ നമ്മൾ നേരിട്ട് പോയി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ചുറ്റിലും കാടാണ്, എന്ന് പറഞ്ഞാൽ ഫുള്ള് കാട്, അതിൻ്റെ ഉള്ളിലാണ് ഈ അമ്പലം. അമ്പലം എന്ന് പറഞ്ഞാൽ ഒരു അമ്പലമല്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ വേറൊരു അമ്പലം എന്ന് പറഞ്ഞാൽ മേലെ താഴത്തുള്ളൊരു അമ്പലം. അവിടേക്കൊക്കെ ഞാൻ അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലും ഉണ്ട് ഒരു അമ്പലം, ഒരു ഇടവഴി കൂടെ ഒക്കെ പോയിട്ട് അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. അതാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ പോയി തന്നെ ഒരുപാട് ദൈവങ്ങളെ തൊഴാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്. ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. അതുപോലെ തന്നെ അതി അടിപൊളിയായിട്ട് നമുക്ക് എന്താ പറയുക, ചുറ്റിലും വൃത്തിയെന്നല്ല മീൻസ് ആ മരങ്ങളുകൊണ്ട് തന്നെ ഭയങ്കര വണ്ണമുള്ള ഈ തൂങ്ങി കിടക്കുന്ന വള്ളികളില്ലേ, അതിനൊക്കെ നല്ല വണ്ണം. ശരിക്കൊരു കാട്, നമ്മൾ ഒരു പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. നമുക്ക് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നും കേട്ടോ. നമ്മളൊരു എട്ടരയൊക്കെ ആകുമ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോഴത്തേക്കും തന്നെ ഒരു നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും തന്നെ പായസങ്ങളും പാൽപ്പായസം ആയാലും ശർക്കര പായസം ആയാലും ഒക്കെ കഴിഞ്ഞിരുന്നു. നമ്മളൊക്കെ ഷീട്ടാക്കി തന്നെ ഉള്ളൂ. നമുക്ക് ചെന്നിട്ട് പുഷ്പാഞ്ജലി കഴിപ്പിച്ചു. പിന്നെ അവിടെ കുളമൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനത്തേക്ക് വന്നാലാണ് കുളം കേട്ടോ. അതൊക്കെ ഏറ്റവും അറ്റത്തെ സ്ഥലമാണ്. അവിടേക്ക് വന്നപ്പോഴാണ് കുളം. നമ്മളവിടെ കുറച്ച് നേരം കൂടി ഇരുന്നു. പിന്നെ വെയിലാണെങ്കിലും കൂടിയിട്ട് നമുക്ക് അധികം അതിൻ്റെ ചൂട് അറിയണ്ടായിരുന്നില്ല, കാരണം അത്രയും മരങ്ങളാണ് അതിൻ്റെ ചുറ്റിലുള്ളത്. അങ്ങനെ നമ്മൾ കുറേ നേരം എന്ന് പറഞ്ഞാൽ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് എല്ലായിടത്തേക്കും പോയതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലാണ് കുറച്ചും കൂടി നേരം ഇരുന്നത്. നമ്മളെന്തായാലും ഒരു അമ്പലത്തേക്ക് പോകുമ്പോൾ എന്തായാലും ചായ ഒന്നും കുടിക്കില്ലല്ലോ, അപ്പം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും കൂടിയിട്ട് നമ്മളെന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഇരുന്നപ്പോൾ നമുക്ക് സമയം പോണത് തന്നെ അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു കാറ്റ് വീശ വീശുമ്പോൾ കൂടിയിട്ട് ഭയങ്കര എന്താ പറയുക ഒരു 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 പ്രത്യേകത ഉണ്ട്. അതെനിക്ക് നിങ്ങൾക്ക് പറഞ്ഞ് എക്സ്പ്രസ് ചെയ്തത് തരാൻ വേണ്ടിയിട്ട് അറിയണില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ ഒരു ചുറ്റിലും വെള്ളത്തിൽ ഒരു അമ്പലം നിൽക്കുന്നില്ല, അവിടേക്കും കൂടി പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെന്തുപോലെ എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അതും കൂടി ചെയ്യാം. ഈ ഈ അമ്പലം എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യാനുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അതാണ് ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. നിങ്ങളാരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഫുള്ള് ഫുള്ള് കാട്, അതിൻ്റെ ഉള്ളിലാണ് ഈ അമ്പലം. അതിൻ്റേതായിട്ടുള്ളൊരു തണുപ്പും ഭയങ്കര ഒരു ഭയങ്കര ഒരു ഫീലിംഗ് ഗുഡായിട്ടുള്ള ഒരു പ്ലേസാണ്. നമ്മളൊരു അമ്പലം എന്ന് പറഞ്ഞാൽ പൊതുവേ ഒരു പോസിറ്റീവാണ്, പക്ഷേ അതിലും കൂടുതൽ എന്തോ ഒരു പ്രത്യേകത ആ അമ്പലത്തിനുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടാണ്. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. എനിക്ക് കൂടുതലും നേച്ചർ അങ്ങനെയായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഇഷ്ടമുള്ള ആളൊരാൾ ഉള്ള ഒരാളായതുകൊണ്ട് കുറച്ചും കൂടി അങ്ങനെ ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ദച്ചുവിന് അവിടെ കളിപ്പാട്ടത്തിൻ്റെ ചെറിയൊരു സ്പേസ് ഉണ്ട്, അവിടെ നിന്നൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ലോങ് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ പറ്റിയില്ല. നമുക്ക് ഹറിബറി ആയിപ്പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. subscribe ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത